പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ മാസം 9-ാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥത തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയൊരു ദിവസം ഒരുക്കി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രഭാതം കാണാൻ സാധിക്കാതെ കഴിഞ്ഞ രാത്രിയിൽ മരണം മൂലം വേർപെട്ടു പോയ എല്ലാവരുടെയും ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അവരെ പ്രതി വേദനിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരെയും ഇതാ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് തന്നെ എല്ലാവർക്കും ആശ്വാസമേകണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രാർത്ഥനകളാൽ ശുദ്ധീകരണത്തിൽ വേദനിക്കുന്ന ആത്മാക്കൾക്കെല്ലാം സമാധാനവും ആശ്വാസവും ലഭിക്കാൻ ഇടവരുത്തണമേ. ഞങ്ങളിന്ന് പോകുന്നിടത്തെല്ലാം അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഒരുക്കണമേ. കൂടെ ഉണ്ടായിരിക്കണമേ കർത്താവേ. നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ഇന്നത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 18-ാം വചനം ഇന്ന് ധ്യാനിക്കാം. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. കുമ്പസാരമെന്ന മഹാത്ഭുതത്തെക്കുറിച്ച് ധ്യാനിക്കാനുള്ള ദിവസം. ഓരോ ദിവസവും ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്ന സ്ഥലം ബലിവേദിയാണ്. അപ്പവും വീഞ്ഞും തിരുശരീരവും തിരുരക്തവുമായി തീരുന്ന വലിയ അത്ഭുതം നടക്കുന്ന സ്ഥലം. രണ്ടാമത്തെ അത്ഭുതം നടക്കുന്ന സ്ഥലം കുമ്പസാരക്കൂടാണ്. കുമ്പസാരത്തിൽ ഏറ്റുപറയുന്ന പാപങ്ങൾ എത്ര സിദ്ധിയുള്ള കൗൺസിലറുടെ അടുത്ത് പോയാലും വെളിപ്പെട്ട് കിട്ടുന്നില്ല എന്ന സത്യം മനസ്സിലാക്കുമ്പോഴാണ് കുമ്പസാരത്തിൻ്റെ മാഹാത്മ്യം പിടികിട്ടുക. കുമ്പസാരിക്കാത്ത പാപങ്ങളെല്ലാം കൗൺസിലിംഗ് നടത്തുന്നവർക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് നമുക്കറിയാമല്ലോ. നഷ്ടപ്പെട്ടു പോകുന്ന ദൈവപുത്ര സ്ഥാനത്തേക്ക് നമ്മെ വീണ്ടും വീണ്ടും സ്വീകരിക്കാനായി കർത്താവ് ഒരുക്കിയ കരുണയുടെ കൂടാരമാണ് കുമ്പസാരക്കൂട്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ തടസ്സങ്ങൾ നീക്കിത്തരുന്ന ദിവ്യ ഔഷധം കൂടിയാണ് കുമ്പസാരം. ഈ നോമ്പ് കാലത്ത് ഈശോയെ കൂടുതൽ എളിമപ്പെടാനും നല്ലൊരു കുമ്പസാരം നടത്താനും അങ്ങ് ഞങ്ങളിലേക്ക് ഒഴുക്കുന്ന കൃപകളെല്ലാം സ്വന്തമാക്കാനും ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ട് നിയോഗങ്ങൾ നമ്മുടെ ആരാധനയിൽ ചേർത്ത് സമർപ്പിക്കണേ. കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം, സർജറി കൂടാതെ സുഖപ്പെടാൻ വേണ്ടി. ഉദരസംബന്ധമായ വലിയ പ്രതിസന്ധി നേരിടുന്ന ഇമ്മാനുവേൽ എന്നു പേരുള്ള ഒരു മകനു വേണ്ടി കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.